നമസ്കാരം. രാജ്യത്ത് ഇലക്ട്രിക് വാഹനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് കേന്ദ്ര സർക്കാർ തുടർച്ചയായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ സാധാരണക്കാർക്ക് ഇലക്ട്രിക് വാഹനങ്ങൾ വാങ്ങുന്നത് എളുപ്പമാക്കുന്നതിനും അവയ്ക്ക് ചാർജ് ഈടാക്കുന്നതിനും വായ്പ എടുക്കുന്നതിനും സർക്കാർ ഒരു സൂപ്പർ ആപ്പ് വികസിപ്പിക്കാൻ പോവുകയാണ്. ഉപയോക്താക്കൾക്ക് ഒരൊറ്റ പ്ലാറ്റ്ഫോമായി പ്രവർത്തിക്കുന്നതിനായി ഏകീകൃത ഡിജിറ്റൽ സൂപ്പർ ആപ്പ് വികസിപ്പിക്കുന്നതിനുള്ള നോഡൽ ഏജൻസിയായ പൊതുമേഖലാ സ്ഥാപനമായ ഭാരത് ഹെവി ഇലക്ട്രിക്കൽസ് ലിമിറ്റഡ് പ്രവർത്തിക്കും. രാജ്യത്തുടനീളമുള്ള ഇലക്ട്രിക് വാഹന ഉപയോക്താക്കൾക്ക് ഇതൊരൊറ്റ പ്ലാറ്റ്ഫോം ആയിരിക്കും. PM E drive സ്കീമിന് കീഴിലുള്ള ദേശീയ വിന്യാസം ട്രാക്ക് ചെയ്യുന്നതിനുള്ള തത്സമയ സ്ലോട്ട് ബുക്കിംഗ്, പേയ്മെന്റ് സംയോജനം, ചാർജർ ലഭ്യത നില, പ്രോഗ്രാം ഡാഷ്ബോർഡുകൾ എന്നിവ ആപ്പിൽ ഉൾപ്പെടുമെന്ന് ഔദ്യോഗിക പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഈ സൂപ്പർ ആപ്പിൽ ചാർജ് ചെയ്യുന്നതിനായി തത്സമയ സ്ലോട്ട് ബുക്കിംഗ് സൗകര്യം നിങ്ങൾക്ക് ലഭിക്കും. ഇതിനു പുറമെ പേയ്മെന്റ് സംയോജനം, ചാർജർ ലഭ്യത എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങളും ലഭ്യമാകും. PM E drive സ്കീമിന് കീഴിൽ ഈ സൂപ്പർ ആപ്പിനായി ഒരു ഡാഷ്ബോർഡ് ട്രാക്കിംഗ് സംവിധാനവും സൃഷ്ടിക്കും. ഇതിനായി സംസ്ഥാന സർക്കാരുകളും മന്ത്രാലയങ്ങളും ചാർജിംഗ് നെറ്റ്വർക്കുമായി ബന്ധപ്പെട്ട ഓൺബോർഡ് വിവരങ്ങളും ബേൽ ഏകോപിപ്പിക്കും. ഇതുകൂടാതെ EV charger സ്ഥാപിക്കുന്നതിനുള്ള സർക്കാരുകളുടെ നിർദ്ദേശങ്ങളും ബേൽ വിലയിരുത്തും. PM E drive പദ്ധതി അവലോകനം ചെയ്യുന്നതിനായി ചേർന്ന യോഗത്തിലാണ് ബെല്ലിനെ ഈ ചുമതല ഏൽപ്പിക്കാൻ തീരുമാനിച്ചത്. PM E drive സ്കീമിന് കീഴിൽ രാജ്യത്തുടനീളം ഏകദേശം 72,000 പബ്ലിക് EV charging സ്റ്റേഷനുകൾ നിർമ്മിക്കും. ഇതിനായി 2000 കോടി രൂപയും മാറ്റിവെച്ചിട്ടുണ്ട്. 50 ദേശീയപാത ഇടനാഴികൾ, മെട്രോ നഗരങ്ങളിലെ തിരക്കേറിയ പ്രദേശങ്ങൾ, ടോൾ പ്ലാസകൾ, വിമാനത്താവളങ്ങൾ, റെയിൽവേ സ്റ്റേഷനുകൾ എന്നിവിടങ്ങളിലാണ് ഈ ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കുക. ഇന്ത്യൻ റെയിൽവേക്കായി ഇലക്ട്രിക് ഉപകരണങ്ങൾ നിർമ്മിക്കുകയും ഇലക്ട്രിക് ലോക്കോ ഷെഡുകൾ നിർമ്മിക്കുകയും ചെയ്യുന്ന ഒരു സർക്കാർ കമ്പനിയാണ് ബേല്. ചാർജർ ഇൻസ്റ്റാളേഷനുകൾക്കുള്ള നിർദ്ദേശങ്ങൾ സമാഹരിക്കുന്നതിനും വിലയിരുത്തുന്നതിനും സംസ്ഥാനങ്ങളുമായും മന്ത്രാലയങ്ങളുമായും ബേൽ ഏകോപിപ്പിക്കുമെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. അതേസമയം ഇന്ത്യൻ വാഹന വിപണിയിൽ പുതിയൊരു വാഹനം അവതരിപ്പിക്കുമ്പോൾ അത് ഇലക്ട്രിക് ആണോ എന്ന് ചോദിക്കുന്ന സാഹചര്യത്തിലേക്ക് ഇലക്ട്രിക് വാഹന മേഖലയിൽ കുതിപ്പുണ്ടായിട്ടുണ്ട്. രാജ്യത്തെ മുൻനിര വാഹന നിർമ്മാതാക്കളിൽ പലരും ഡീസൽ വാഹനങ്ങളെ പൂർണ്ണമായും ഒഴിവാക്കുകയും പെട്രോൾ, ഹൈബ്രിഡ്, CNG, electric എന്നിങ്ങനെ മാറുന്നതുമാണ് നിലവിലെ ട്രെൻഡ്. റേഞ്ച് കുറവ്, ഉയർന്ന വില എന്നിവ ഇലക്ട്രിക് വാഹനങ്ങളോട് ജനങ്ങൾക്ക് അകൽച്ചയുണ്ടാക്കിയിരുന്നുവെങ്കിലും ടാറ്റ ടിയാഗോ EV, MG comet, Tata Tigor EV തുടങ്ങിയ വാഹനങ്ങളുടെ വരവോടെ സാധാരണക്കാർക്ക് താങ്ങാനാവുന്ന വിലയിലും ഇലക്ട്രിക് വാഹനം ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് മാറേണ്ടതിന്റെ ആവശ്യകത കേവലം സാമ്പത്തിക ലാഭം മാത്രമാണോ എന്നത് വളരെ പ്രസക്തമായ ചോദ്യമാണ്. മലിനീകരണ മുക്തമായ പരിസ്ഥിതിക്കാണ് ഇവ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ സർക്കാരുകൾ ലക്ഷ്യമിടുന്നത്.